അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത് ഇമാമിനോട് കൂടെ തുടരുവാനുള്ള നിബന്ധനകൾ എന്തൊക്കെയാണ് എന്നാണ്. തുടരാനുള്ള നിബന്ധനകൾ. എന്നാൾ ഒരാൾ ചോദ്യം ചോദിച്ചിനി, ആ തുടരാനുള്ള നിബന്ധനകൾ ഒന്നോട് പറഞ്ഞുതരാൻ പറ്റുമെന്ന്. അത് ഒറ്റ ചോദ്യത്തിന് അങ്ങോട്ട് പറയാൻ കഴിയുന്ന കാര്യങ്ങളല്ല, അത് നമുക്ക് കുറച്ച് വിശദീകരിച്ച് പഠിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഏതോട്ടെ തുടർച്ചയുടെ നിബന്ധനകൾ ഒരു പ്ലേറ്റ് ഉണ്ട് വരട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ കഴിയൂല. അപ്പൊ അതുകൊണ്ട് തുടരുന്നതിന് ചില നിബന്ധനകളൊക്കെ ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിബന്ധന അത് ഇമാമിനോട് തുടർന്ന് നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത് വെക്കല. ഇന്നമൽ അമാലു ബിന്നിയ്യാത്ത്, നമ്മൾ വീണ്ടും ആവർത്തിക്കുകയാണ്. നമ്മളെ കരുത്തിനനുസരിച്ചാണല്ലോ കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പോ തുടർന്ന് നിസ്കരിക്കുന്ന വ്യക്തി ഇമാമിനോട് തുടർന്ന് നിസ്കരിക്കുന്നു എന്ന് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ സമയത്ത് തന്നെ കരുതണം. ഇതാണ് ഒന്നാമത്തെ നിബന്ധന.
വശുരിത്തലി ഖുദുവത്തിൻ, തുടർച്ചക്ക് ഷർത്താക്കപ്പെട്ടിരിക്കുന്നു ഷുറൂത്തുൻ ചില നിബന്ധനകൾ, ചില ഷർത്തുകൾ തുടരുന്നതിന് ഉണ്ട്. മിൻഹ അതിൽപ്പെട്ടതാണ് നിയ്യത്തു ഇഖ്തിദാഇൻ, തുടരുന്നു എന്ന് കരുതൽ, തുടർച്ചയെ കരുതുക. അത് മഅ്മൂമിന് തുടരാൻ നിബന്ധനയാണ്. ഒരാളുടെ നിസ്കാരവുമായി നമ്മൾ നിസ്കാരം കൂട്ടിക്കെട്ടാൻ പോവുകയാണല്ലോ. അപ്പോൾ ഇമാമിനോട് കൂടെ ഇനി പല നിയ്യത്തുകളും പറ്റും. ഒന്നുകിൽ തുടർന്നുകൊണ്ട്, ഇമാമിനോട് തുടർന്നുകൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു. ഔ ജമാഅത്തിൻ, അല്ലെങ്കിൽ ജമാഅത്തിനെ കരുതുക, സംഘമായിക്കൊണ്ട് ജമാഅത്തായിക്കൊണ്ട് നിസ്കരിക്കുന്നു. അവി ഇത്തിമാമിൻ ബിൽ ഇമാമിൽ ഹാലിരി, ഇവിടെ സ്ഥലത്തുള്ള ഇമാമിനോട് മൗമൂമായിക്കൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു. അവിസ്വലാത്തി മഅഹു, അല്ലെങ്കിൽ ആ ഇമാമിനോട് കൂടെ നിസ്കരിക്കുന്നു എന്ന് മതി. മൗമൂമായി അവി ഇത്തിമാമിൻ എന്ന് പറഞ്ഞാൽ മൗമൂമായി കൊണ്ട് നിസ്കരിക്കുന്നു എന്നാ. മൗമൂമാകലിനോട് മഅ്മൂമാവലോട് കൂടെ ഞാൻ ളുഹ്ർ നിസ്കരിക്കുന്നു, മറ്റേ ഇമാമിനോട് കൂടെ നിസ്കരിക്കുന്നു, ഇമാമിനോട് കൂടെ നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത്. ഔ കൗനിഹി മഅ്മൂമൻ, അല്ലെങ്കിൽ മഅ്മൂമായിക്കൊണ്ട് നിസ്കരിക്കുന്നു. ഇങ്ങനെ നിയ്യത്തുകളിൽ നിന്ന് 1 2 3 4 5 5 കരുത്തുകളിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു കരുത്ത് അവന് തുടരാനുള്ള നിബന്ധനയാണ്, തുടർച്ച ശരിയാകണമെങ്കിലുള്ള നിബന്ധനയാണ്. അതന്നെ എപ്പം വേണം? മാ തഹറുമിൻ, തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ആ നേരത്ത് തന്നെ വേണം, നിസ്കാരം തുടങ്ങുമ്പോൾ തന്നെ വേണം ഈ ഇഖ്തിദായിൻ്റെ നിയ്യത്ത്, തുടർച്ചയുടെ നിയ്യത്ത്. അപ്പോൾ ഒന്നാമത്തെ തുടർച്ച ശരിയാകാനുള്ള നിയ്യത്ത് നിബന്ധന നിയ്യത്തു തന്നെയാണ്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്നാണല്ലോ, ഏത് പ്രവർത്തനങ്ങളെയും നിയ്യത്തുകളെ കൊണ്ടാണ് കണക്കാക്കപ്പെടുക. അപ്പോൾ ഈ ജമാഅത്തിൻ്റെ കൂലി കിട്ടണമെങ്കിൽ, ജമാഅത്ത് ശരിയാകണമെങ്കിൽ എന്ത് വേണം? തുടരുന്നു എന്ന് കരുതണം. അപ്പൊ തുടർച്ചയെ കരുതാതെ നമുക്കെന്ത് ചെയ്യാൻ പറ്റൂല? ജമാഅത്തായി നിസ്കരിക്കാൻ പറ്റൂല. അതായത് യജിബു നിർബന്ധമാകും, അൻതകൂന ഹാദിഹിൻ നിയ്യത്തു, ഈ നിയ്യത്ത് ആവൽ നിർബന്ധമാകും, മുഖ്തരിനത്തൻ മഅ തഹറുമി, തഹറുമിനോട് കൂടെ അന്വരിപ്പിക്കപ്പെട്ടതായ നിലക്കാവണം. തഹറുമിനോട് കൂടെ അന്വരിപ്പിക്കപ്പെട്ടതായ നിലക്കാകണം എന്നാണ് മാ തഹറുമിൻ എന്ന് പറഞ്ഞത്. തഹറുമിൻ്റെ കൂടെ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതിനോട് അന്വരിച്ചുകൊണ്ട് തന്നെയാകണം. വൈതാലം തഖ്തരിൻ നിയ്യത്തുൻ നെഹ്വൽ ഇഖ്തിദാഇ, വൈലം തഖ്തരി നിയ്യത്തു നെഹ്വിൽ ഇഖ്തിദായി, തുടരുന്നു എന്നതുപോലെയുള്ള കരുത്ത് അന്വരിച്ചിട്ടില്ലെങ്കിൽ, ബി തഹറുമി, തഹറുമിനോട് അന്വരിച്ചു വന്നില്ലെങ്കിൽ, അതിൻ്റെ കൂടെ ഉണ്ടായിട്ടില്ലെങ്കിൽ, ലം തൻ അഖിദിൽ ജുമഅത്തു, ജുമഅ നിസ്കാരമാണെങ്കിൽ അത് കെട്ടുപെടുക തന്നെയില്ല, അത് തുടങ്ങുക തന്നെയില്ല. അതെന്താന്നാ കാരണം? ലിസ്തിറാത്തിൽ ജമാഅത്തി ഫീഹ, ജുമഅയിൽ ജമാഅത്ത് ഷർത്തായതിന് വേണ്ടി തന്നെ. അപ്പോൾ ജുമഅയുടെ ഇടയിലും മറ്റു നിസ്കാരങ്ങൾക്കിടയിലും വ്യത്യാസമുണ്ട്. ജുമഅയാകുമ്പോൾ അവൻ്റെ നിസ്കാരം ഈ ഇഖ്തിദായിൻ്റെ നിയ്യത്തില്ലെങ്കിൽ തുടങ്ങുക തന്നെയില്ല. അതേ സ്ഥാനത്ത് വ തൻഅഖിദു വൈറുഹ, ജുമഅ അല്ലാത്ത നിസ്കാരങ്ങൾ എന്ത് ചെയ്യും? മുൻഅഖിദാകും, തുടങ്ങും. എങ്ങനെ തുടങ്ങുക? ഫുറാദ, ഒറ്റക്കൊറ്റക്കായ നിലക്ക്.
ഏയ് ജമാഅത്തായിട്ടല്ല, ഓരോരുത്തരും നിസ്കരിച്ചണ മാതിരി ഒറ്റക്കൊറ്റക്കായിട്ട് അത് കെട്ടുപെടും. അപ്പൊ എന്താണ് ഇതിൻ്റെ മേലുണ്ടായിത്തീരുക എന്നുള്ളത് മുസന്നിഫ് ഒന്നുകൂടെ വിശദീകരിക്കുന്നു. ഫലൗ തറക്ക ആദിഹിൻ നീയ, ഈ നീയത്തിനെ ഒരു വ്യക്തി ഉപേക്ഷിക്കുകയാണെങ്കിൽ, ഔ ശക്ക, അല്ലെങ്കിൽ ഫീഹ, ഈ നീയത്തിൽ ഒരു വ്യക്തിക്ക് സംശയമുണ്ടെങ്കിൽ, വ താബഅ മുസല്ലിയൻ ഫീ ഫിഇലിൻ, ഒരു നിസ്കരിക്കുന്നവനോട് ഒരു പ്രവർത്തനത്തിൽ ഇവൻ തുടരുകയും ചെയ്താൽ, എന്നാലാണെങ്കിലോ അവനോട് തുടരുന്നു എന്നാണ് നിയത്ത് വെച്ചിട്ടില്ല. ഓൻ റുക്കൂക്കാകുമ്പോ ഇബൻ റുക്കൂക്കാകുക, ഓൻ സുജൂദുക്കാകുമ്പോ ഇബനും സുജൂദുക്കാകുക, എന്നാലാണെങ്കിലും ഓനോട് തുടരുന്നു എന്ന് കരുതിയിട്ടില്ല. അതായത് ജമാഅത്തിന്റെ നീയത്ത് വെച്ചിട്ടില്ല ഓനെ തക്ബീറത്തുൽ ഇഹ്റാമിനോട് കൂടെ. ഏതുപോലെ can ഹവ, അവൻ കുനിയൽ പോലെ, ലിർ റുക്കൂഇ, റുക്കൂയിലേക്കണ്ട് കുനിയൽ പോലെ, മുതാബി അല്ലഹു, അവനോട് തുടർന്നുകൊണ്ട് പ്രവർത്തനത്തിൽ തുടർച്ചുണ്ട്, പക്ഷെ കരുത്തിൽ അതുണ്ടായിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഔ ഫി സലാമിൻ, അല്ലെങ്കിൽ സലാമിൽ തുടർന്നു. സലാമിൽ തുടർന്നു പറഞ്ഞാൽ അവൻ സലാം വീട്ടുമ്പോഴാണ് ഇവൻ സലാം വീട്ടുന്നത്. അതിനിപ്പോ പ്രത്യേക പ്രവർത്തനമൊന്നുമില്ലല്ലോ. അത്തഹിയ്യാത്തിൽ രണ്ടാളും ഇരിക്കാണ്. പിന്നെ പത്താ മഅ്മൂം അവിടെ ചെയ്ത് എന്തറിയോ, ഓന്റെ കൂടെ ബിയാൻ കസദ ദാലിക, അവൻ അതിനെ ഉദ്ദേശിച്ചു, ഓന്റെ കൂടെ സലാം വീട്ടണമെന്ന് ഉദ്ദേശിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുക. മിൻ ഗൈരി ഇഖ്തിദായിം ബിഹി, എന്നാലാണെങ്കിലോ അവനോട് തുടരുക എന്നുള്ളത് മനസ്സിൽ കരുതിയിട്ടില്ല എങ്കിൽ എന്താണ് അവിടെ സംഭവിക്കുക? വ തോല ഉറുഫൻ, ആ കാത്തിരിപ്പ്, ഇമാമിനോട് കൂടെ സലാം വീട്ടാനുള്ള ആ കാത്തിരിപ്പ് കുറച്ചങ്ങ് നീണ്ടു പോവുകയും ചെയ്തു. ഉറുഫൻ എന്ന് പറഞ്ഞാൽ അതിനുള്ള നിദാനം സാധാരണഗതിയിൽ നീണ്ടോ നീണ്ടില്ലയോ എന്നാ നോക്കുക, ഉറുഫിലേക്കാ നോക്കുക. ഇത്ര സമയം എന്നുള്ള, അത് നീണ്ട സമയമാണോ ചെറിയ സമയമാണോ, പൊതു പതിവ് എന്ത് പറയുന്നു, പൊതുവിൽ അത് നീണ്ട സമയമെന്ന് പറയുമോ? അപ്പൊ ശറഈയായ നിലക്ക് പ്രത്യേകമായ ഒരു മാനദണ്ഡം വന്നിട്ടില്ലെങ്കിൽ പിന്നെ ഉറുഫിലേക്കാ മടങ്ങുക. ഉറുഫ് എന്ന് പറഞ്ഞാൽ പൊതുവിൽ അത് ഇപ്പൊ ചോര, നമ്മുടെ തുണിയിൽ ചോരയായാൽ കുറഞ്ഞ ചോരയാണെങ്കിൽ അത് അഫു ചെയ്യപ്പെടും. അപ്പൊ അത് കുറഞ്ഞതാണോ ഏറിയതാണോ എന്നെങ്ങനെ തീരുമാനിക്കല്? ശറയിൽ വല്ല നിദാനമുണ്ടോ? ഒരു തുള്ളി രണ്ട് തുള്ളി. സാധാരണഗതിയിൽ പൊതുവിൽ അത് ഏറിയതാണ് എന്ന് പറയോ? എന്നാ അഫുവില്ല. അതേ സ്ഥാനത്ത് സാധാരണയിൽ അത് കുറവാണെന്നാ പറയാ, കലീലാണെന്നാ പറയുന്നത്, എന്നാൽ അഫു ചെയ്യപ്പെടും. അപ്പോൾ അതിൻ്റെ മാനദണ്ഡം ഉർഫാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ശറയിൽ പ്രത്യേകമായി ഹദീസിലോ ഖുർആനിലോ മാനദണ്ഡം വരാത്തോടത്ത് പിന്നീട് രണ്ടാമത്തെ നോട്ടം അത് ഉർഫിലേക്ക് നോക്കുക. അപ്പൊ ഇവിടെയും അങ്ങനെ ഉർഫിലേക്ക് നോക്കുന്ന സ്ഥലമാണ്.
അവന് ഇമാമിനെ ഓൻ്റെ അത്തഹിയാത്തൊക്കെ കഴിഞ്ഞിട്ട് ഇമാമിന്റെ കൂടെ സലാം വീട്ടാൻ വേണ്ടിയിട്ട് ഓനിങ്ങനെ കാത്തിരിക്കുക. ആ കാത്തിരിപ്പ് സാധാരണഗതിയിൽ കുറച്ച് നീണ്ട കാത്തിരിപ്പ് എന്ന് പറയുമെങ്കിൽ ബത്വലത് സ്വലാത്തുഹു വതോല ഉറുഫൻ ഇന്തിലാറുഹു ലഹു, ഇമാമിനെയുള്ള അവന്റെ കാത്തിരിക്കൽ ഉറുഫിൽ അത് നീണ്ടതാവുകയും ചെയ്തു, നീണ്ടുപോയി. എന്നാൽ ബത്തലത്ത് സ്വലാത്തുഹു, അവന്റെ നിസ്കാരം തന്നെ ബാത്തിലായി. തുടർച്ചല്ല ബാത്തിലാണ്. അതാ ഞാൻ പറയുന്നത്, ജമാഅത്തിന്റെ മസ്അലകൾ പഠിക്കാതെ നമ്മൾ പലപ്പോഴും ജമാഅത്തിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ നിസ്കാരം തന്നെ ബാത്തിലാകുന്നതിലേക്ക് അത് എത്തിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു സ്ഥലം, പല സ്ഥലങ്ങളും ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനി നിബന്ധന തുടരാനുള്ള നിബന്ധനകളുടെ ഈ ചർച്ചയിൽ പല സ്ഥലങ്ങളിലും അത് വരും. ഇമാമിനോട് കൂടെ റുക്കൂ കിട്ടാത്ത ആള് പിന്നെ ശേഷം റുക്കൂ ചെയ്തിട്ട്, നമ്മൾ പറഞ്ഞല്ലോ, റുക്കൂ ചെയ്തിട്ട് ആ റുക്കൂ അടക്കമുള്ള റക്കായത്തിനെ സ്വന്തം അക്കൗണ്ടിലേക്ക് വരവെക്കുന്ന അറിഞ്ഞില്ലേ? അങ്ങനെ വരവെച്ചാൽ എന്താ ഉണ്ടാകുക? അവന്റെ നിസ്കാരം തന്നെ ബാത്തിലായി. ളുഹുർ 3 റക്കായത്ത് നിസ്കരിച്ചിട്ട് കോളറും പൊന്തിച്ച് നടക്കുക പോനെ. അപ്പൊ എനിക്കറിയില്ലെന്ന് അള്ളഹാനോട് പറയാനും പറ്റൂല. കാരണം എന്താ, ഇതാ ഇതേമാതിരി ഫത്ഹുൽ മുഈന്റെ class ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് പഠിക്കാൻ പറ്റിയ രൂപത്തിലിതാ അതിന്റെ വാതായനങ്ങൾ ഇങ്ങനെ തുറക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോ അത് നമ്മൾ ഉപയോഗപ്പെടുത്താഞ്ഞാൽ അത് നമുക്ക് കേടായ സാക്ഷിയായി മാറും. മനസ്സിലായില്ലേ? അപ്പം എന്നാ ഇത് അതിൽപ്പെട്ടൊരു സ്ഥല ഏത്? തുടർച്ചയെ കരുതാതെ എന്ത് ചെയ്യുക, അങ്ങ് തുടരുക. ആ ഒരു ഫെയിലിൽ ഇമാമിനോട് തുടർന്നാൽ നിസ്കാരം ബാത്തിലായി. അങ്ങനെ ഒരു ഫെയിലിൽ തുടർന്നില്ല, പക്ഷേ ഇമാമിനെങ്ങനെ കാത്തിരുന്നു കുറേ നേരം, ഇമാമിനോടൊരു പ്രവർത്തനത്തിൽ ഇമാമിനോട് കൂടെ തുടർന്നൊന്നും പറയാൻ പറ്റൂല. ഇമാമിനെ കുറച്ച് നേരം ഇമാമിനോട് കൂടെ ചെയ്യാന്ന് വിചാരിച്ചാണ്ട് കുറച്ച് നേരം കാത്തിരുന്നു, ഒരു നീണ്ട സമയം, കുറച്ച് ഉറുഫിൽ നീണ്ട സമയം, അപ്പൊ കുറച്ച് സമയം കാത്തിരുന്ന് വിചാരിച്ചാൽ എന്ത് ചെയ്യൂല, നിസ്കാരം ബാത്തിലാവൂല. വനീയത്തു ഇമാമത്തിൻ, ഇമാമത്തിനെ കരുതുക എന്ന് പറയുന്നത് ഔ ജമാഅത്തിൻ, അല്ലെങ്കിൽ ജമാഅത്ത് എന്ന നിയ്യത്ത് ആര് വെക്കുക? സുന്നത്തുല്ലി ഇമാമിന്, ഇമാമിനിക്ക് അത് സുന്നത്തുള്ളൂ. ഇമാമിന് ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ സാധാരണ ലുഹ്ർ നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ലുഹ്ർ നിസ്കരിക്കണം നിയ്യത്ത് തന്നെ വെച്ച് നിസ്കരിച്ചാൽ മതി. എന്ത് കരുതണമെന്നില്ല, ഇമാമാണ് എന്ന് കരുതേണ്ടതില്ല, അല്ലെങ്കിൽ ജമാഅത്തോടു കൂടെ നിസ്കരിക്കുന്നു എന്ന് കരുതേണ്ടതില്ല, ജമാഅത്തായി നിസ്കരിക്കുന്നു എന്ന് കരുതേണ്ടതില്ല. പക്ഷേ ഓന് കൂലി കിട്ടണമെങ്കിൽ, ജമാഅത്തിന്റെ കൂലി കിട്ടണമെങ്കിൽ ആ നിയ്യത്തക്കണം കേട്ടോ.
എന്താ പറയുന്ന മസല? വനിയ്യത്തു ഇമാമത്തിൻ ഔ ജമാഅത്തിൻ സുന്നത്തുല്ലി ഇമാമിൻ ഫീ ഗൈരി ജുമാഅത്തിൻ. അതായത് ഇമാമിനിക്ക് ഇമാമായിക്കൊണ്ട് നിസ്കരിക്കുന്നു എന്ന് കരുതലും അല്ലെങ്കിൽ ജമാഅത്തായിക്കൊണ്ട് നിസ്കരിക്കുന്നു എന്ന കരുത്തും ഓനെ തക്ബീറത്തുൽ ഇഹ്റാം ആ ചെയ്യുന്ന സമയത്തന്നെ അത് കരുതലെന്തില്ല, ജമാഅത്തിന്റെ നിബന്ധനയിൽപ്പെട്ടതല്ല, അത് ഒരു സുന്നത്തായ കാര്യമാണ്. ഇതിപ്പോ ഇമാമിനുള്ള ഒരു ആനുകൂല്യ, ഇമാമിനത് സുന്നത്തുള്ളൂ അങ്ങനെ കരുതൽ. ഫി ഗൈരി ജുമാഅത്തിൻ, ജുമാ അല്ലാത്തോടത്ത്, ജുമാ അല്ലാത്തോടത്ത്, ജുമായിലപ്പോ ജുമാക്ക് ഇമാമക്കണ ഇമാമിന് ഒരു ഉത്തരവാദിത്വം കൂടി കൂടുതലാ, എപ്പോഴും ഓർക്കണം, ഇമാമായിക്കൊണ്ടാണ് ഞാനിത് നിസ്കരിക്കുന്നത് എന്ന് കരുതൽ നിർബന്ധമാണ്. ഏതായാലും ഈ സുന്നത്ത് എന്തിനാണ് ഇത് ഇമാമിനെ കരുതണം എന്തിനാണ്? ഇമാമത്തിനെ കരുതണം എന്ന് പറഞ്ഞത് സുന്നത്താന്ന് പറഞ്ഞ ലി അനാല, അവൻ എത്തിക്കാൻ വേണ്ടി, ഫദ്ലൽ ജമാഅത്തി, ജമാഅത്തിന്റെ ശ്രേഷ്ഠതയെ എത്തിക്കുന്നതിന് വേണ്ടി. അപ്പൊ അവന് കരുതിയിട്ടില്ലെങ്കിൽ എന്ത് കിട്ടൂല? ആ ജമാഅത്തിന്റെ ശ്രേഷ്ഠത ഓന് കിട്ടൂല. മാത്രമല്ല വലിൽ ഖുറൂജി മിൻ ഖിലാഫി മൻ ഔജബഹ, അതിന്റെ പുറമെ ഒരു ന്യായം കൂടി ഉണ്ട്. എന്താ? അതിനെ നിർബന്ധമാക്കിയ ചില പണ്ഡിതന്മാരുണ്ട്. അങ്ങനെ ജമാഅത്തായി നിസ്കരിക്കുകയാണ്, ഇമാമായി നിസ്കരിക്കുകയാണെങ്കിൽ ഇമാമത്തിനെ കരുതണം, ജമാഅത്തിനെ കരുതണം, അത് നിർബന്ധമാണ് എന്ന് പറഞ്ഞ ചില പണ്ഡിതന്മാരുണ്ട്. അത് ചില്ലറക്കാരൊന്നല്ല. അപ്പൊ അവരുടെ ആ അഭിപ്രായത്തിനെ മാനിച്ചതിന് വേണ്ടി അവരുടെ ഖിലാഫിൽ നിന്ന് പുറപ്പെടുന്നു. അപ്പൊ അതണ്ട് കരുതി കഴിഞ്ഞാൽ അവരും പറയും ഇവന്റെ ജമാഅത്ത് ശരി തന്നെയാണ്. അതിനെ കരുതിയിട്ടില്ലെങ്കിൽ അവർ പറയും അവന്റെ ജമാഅത്ത് ശരിയായിട്ടില്ല, ആ നിർബന്ധമായ നിയത്വം വെച്ചിട്ടില്ല. അപ്പൊ ഇവൻ ഇതാണ്ട് കരുതിയാൽ എല്ലാ ഇമാമുകളുടെ അടുക്കലും എല്ലാ പണ്ഡിതന്മാരുടെ അടുക്കലും അവന്റെ നിസ്കാരം നല്ല ശരിയായ നിസ്കാരമായി. അതല്ലേ നമ്മൾ ശ്രദ്ധിക്കണ്ടേ? സൂക്ഷ്മത അതാണല്ലോ. അപ്പൊ നമ്മൾ തല തടവുമ്പോൾ ഒരിത്തിരി ഭാഗം മാത്രം നമ്മൾ തടവി, എന്നാൽ നാല് മദ്ഹബിന്റെ ഇമാമുകളിൽ നിന്ന് ഷാഫി ഇമാമ് മാത്രം അവൻ്റെ വുളു ശരിയായി എന്ന് പറയുള്ളൂ. എന്നാൽ നമ്മൾ വുളു ചെയ്യുന്ന സമയത്ത് തല മുഴുവനും അങ്ങ് തടവിയാൽ ഒരൊറ്റ ഇമാമില്ലാതെ അവൻ്റെ തല തടവൽ ശരിയായി എന്ന് പറയും. അപ്പം നമ്മൾക്ക് ഏതാ വേണ്ടത്? എല്ലാ ഇമാമിൻ്റെ അടുക്കലും നമ്മുടെ വുളു ശരിയായി എന്ന് പറയലല്ലേ നമുക്ക് വേണ്ടത്. അപ്പം സൂക്ഷ്മത അതായതുകൊണ്ട് നമ്മളത് ചെയ്യുകയാണ് വേണ്ടത് എന്നതുപോലെ ഇവിടെ ഇമാമ് ഇമാമത്തിനെ അങ്ങ് കരുതിയാൽ എന്തും കിട്ടും. പല പണ്ഡിതന്മാരും അതിനെ നിർബന്ധമാക്കിയിരിക്കുന്നു. ആ നിർബന്ധത്തിൽ നിന്ന് അവൻ പുറപ്പെടുകയും ചെയ്യും കേട്ടോ. ആ നിർബന്ധമാണ് എന്ന പറഞ്ഞ അഭിപ്രായക്കാരുടെ ആ ഖിലാഫിൽ നിന്ന് പുറപ്പെടുന്നതിന് വേണ്ടിയും കേട്ടോ. വതസിഹു സ്വഹീഹാകും നിയ്യത്തുഹാ, ഈ ജമാഅത്തിന്റെ നിയ്യത്ത് മഅ തഅറുമിഹി, ഏതോടുകൂടെ? തക്ബീറത്തുൽ ഇഹ്റാമിനോട് കൂടെ തന്നെ അത് സ്വഹീഹാകും. വൈലം യകുൻ ഖൽഫഹു, അവന്റെ പിറകിൽ ഇല്ലെങ്കിലും ശരി, അഹദുൻ ഒരാളുമില്ല.
ഓ നിസ്കാരം തുടങ്ങുന്ന സമയത്ത് ഒരു മഅ്മൂമില്ല, മഅ്മൂമില്ലാത്ത ഇമാമ, പടച്ചറബെ അങ്ങനെയുണ്ടാവും മഅ്മൂമില്ലാത്ത ഇമാമ. പക്ഷേ ഇൻ വസിഖ, അവന് ഉറപ്പുണ്ടെങ്കിൽ, ബിൽ ജമാഅത്തി, ജമാഅത്ത് കിട്ടും എന്ന് ഓൻ ഉറപ്പുണ്ടെങ്കിൽ. എങ്ങനെ ഓൻ ഉറപ്പിട്ടല്? രണ്ട് മൂന്ന് ആൾക്കാർ അവിടെ ഔലും കരയിൽ ഒതുണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, ഓരിപ്പഞ്ഞിൻ്റെ അകത്തേക്കുണ്ട് കയറാനുള്ളതാ. അവരകത്തേക്ക് കയറിയാൽ ഇവനെ തുടരും, അപ്പോൾ അവന് ജമാഅത്ത് കിട്ടും, ഏകദേശം ഒരു ഉറപ്പുണ്ട്, ഏകദേശം ഉറപ്പിട്ടാ. ആ ഉറപ്പന്നെ കിട്ടിയാൽ ഓനെന്താ ചെയ്യാ, ഇവിടെ ഇമാമൻ എന്ന് കരുതാം. ഈ കാര്യം നമ്മളെ മുന്നേ ആരോ സംശയമായി ചോദിക്കുകയും അതിന് മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ Fathul മുഈനിൽ തന്നെ വളരെ നസ്സായി വളരെ വ്യക്തമായി പറയപ്പെട്ടു. നമ്മളിപ്പോൾ ഈ കിതാബെന്നെ തെരഞ്ഞെടുത്ത എന്തുകൊണ്ടാ? ഫത്ഹുൽ മുഈനിൽ പറഞ്ഞ മസ്അല നമുക്ക് എല്ലാവരുടെ മുന്നിലും ചുളിവ് തീർന്ന് പറയാം, ആരെ മുന്നിലും പറയാം. അതാണ് ഈ കിതാബിന്റെ ആധികാരികത എന്ന് പറയുന്നത്. ഇതിലുള്ള മസ്അലകൾ ഷാഫി മദ്ഹബിൽ ആധികാരികമാണ്. അപ്പം നമ്മൾ ഈ പഠിച്ച മസാലകളൊക്കെ നമ്മളെ ഹൃദയത്തിൽ ഇങ്ങനെ കൃത്യമായി തെർത്തീബാക്കി ഇങ്ങനെ വെച്ചാൽ അങ്ങനെ ഫത്ഹുൽ മുഈനിലുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയും പിന്നെ മുണ്ടൂല. മനസ്സിലായോ? അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്യണം? ശരിക്ക് ക്ലിയറാക്കി വെക്കണം. അപ്പൊ എന്തപ്പ നമ്മൾ പഠിച്ചത്? ഇമാമ് നിൽക്കുന്ന സമയത്ത് ഒരു മഅ്മൂമും നമ്മളെ കൂടെ തുടരാൻ എത്തിയിട്ടില്ല, പക്ഷേ എത്തും എന്ന് നമുക്ക് ഏകദേശം ഉറപ്പുണ്ട് എങ്കിൽ നമുക്ക് ജമാഅത്തായി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ആ ഇമാമായി നിൽക്കുന്ന ആൾക്ക് അയാളുടെ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ കൂടെ തന്നെ കരുതാം. അലൽ ഔജഹി, ആ ഏറ്റവും ന്യായമുള്ള ഏറ്റവും ബലപ്പെട്ട അഭിപ്രായത്തിന്റെ മേലിൽ കേട്ടോ. അപ്പൊ അവിടെ ഖിലാഫുണ്ട്, മഅ്മൂം എത്താതെ അങ്ങനെ നേരത്തെ കാലത്തെ ഇമാമത്തിനെ കരുതാ പറ്റൂല എന്ന് പറഞ്ഞവരുണ്ട്. ഏതായാലും നല്ലത് എന്താന്ന് വെച്ചാൽ ആ ഒതുണ്ടാക്കുന്ന ആൾക്കാർ വന്നിട്ട് എന്താ ഇപ്പൊ ഇത്ര വലിയ തിരക്ക്, ഏയ് ഓല് വന്നിട്ട് തുടങ്ങിയാ പോരെ, ഓല് വന്നിട്ട് ബാങ്കും ഇക്കാമത്തും ഒക്കെ കൊടുത്തിട്ട് തുടങ്ങിയാൽ മതി. കാരണം ജമാഅത്തിന് ബാങ്ക് കൊടുക്കുമ്പോൾ ഒരു മഅ്മൂമെങ്കിലും കേൾക്കണം എന്നാ. ചില ആൾക്കാർ വേഗം ചെന്നിട്ട് ഓല് ബാങ്കും ഇക്കാമത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളോട് ഒന്നുണ്ടാക്കി വരുമ്പോൾ പറയും, ആ ഉസ്താദെ ബാങ്ക് ഇക്കാമത്തൊക്കെ കൊടുക്കലേ ഇങ്ങിട്ടാ, ഞാൻ നിങ്ങളെ നിസ്കരിച്ചാൽ മതിയാറ്. അത് അവർക്ക് ജമാഅത്തിന്റെ ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും നിബന്ധനകൾ അറിയാത്തോണ്ടാ. അപ്പൊ ഓൽക്ക് ആ കൊടുത്ത ആൾക്കാർക്ക് ബാങ്കും ഇക്കാമത്തും കൊടുത്ത കൂലി കിട്ടും, പക്ഷെ ജമാഅത്തിന്റെ ബാങ്കും ഇക്കാമത്തും ആവില്ല. അത് ജമാഅത്തിന് വേണ്ടിയിട്ട് ബാങ്കും ഇക്കാമത്തും കൊടുക്കും. ബാക്കി ഇനി നമുക്ക് പഠിക്കാനുള്ളതാണ് ബാങ്കും ഇക്കാമത്തൊക്കെ. ഏതായാലും ചില ആളുകൾ ചെയ്യുന്ന കാര്യത്തെ സന്ദർഭോചിതമായി ഓർമ്മപ്പെടുത്തുകയാണ്. വേഗം ചെന്ന് ഓല് വേഗം ഒന്നുണ്ടാക്കി ചെന്നിട്ട് ബാങ്കും ഇക്കാമത്തും കൊടുക്കണ പണിയാണ് ചെയ്യും. അത് വേഗം കഴിച്ചേക്കും, ആരും കേട്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു മെല്ലെ കൊടുക്കും. അപ്പൊ ജമാഅത്തിന് ബാങ്ക് കൊടുക്കുമ്പോ ഈ ഫത്ഹുൽ മുഈന്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ ഇനി മേലിൽ എന്ത് ചെയ്യരുത്, ആ ഒറ്റക്ക് ബാങ്ക് കൊടുക്കലല്ല വേണ്ടത്. ജമാഅത്തിന് വേണ്ടിയുള്ള ബാങ്ക് ഒരാളെങ്കിലും കേൾക്കണം. അപ്പൊ ഹൗദും കരയിൽ ആരെങ്കിലും ഒന്നുണ്ടാക്കുന്നുണ്ട് എന്നാ നമ്മൾ കുറച്ച് ഒച്ചയിലാണ് കൊടുത്താൽ മതി, എന്നാ ഓല് കേൾക്കുമല്ലോ, കേട്ടാ മതി.
അത് മതി, ഒരാൾ കേട്ടാ മതി. അപ്പൊ ഈ ജമാഅത്തിന്റെ ബാങ്കാവും. അപ്പൊ അങ്ങനെയൊക്കെ ബാങ്കും ഇക്കാമത്തൊക്കെ കൊടുത്തു കഴിഞ്ഞ് എല്ലാവരും പള്ളിയിൽ കയറി എന്നിട്ട് റാഹത്തായ നിലക്കട് നിസ്കരിച്ചാ പോരെ? എന്നാ പിന്നെ അവിടെ ഒരു കുഴപ്പമില്ലല്ലോ. നമ്മളെ തിരക്ക് കഴിയൂലാന്ന്, ഫുള്ള് തിരക്കേക്കാരം ഞമ്മക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ ചില ആൾക്കാർക്ക് ഒരു പണിയും ഉണ്ടാവില്ല. ഏയ് എനിക്ക് വേഗം പോണം, എന്തിനാന്ന് വെച്ച് എനിക്ക് അമ്മോൻ്റെ കൂടെയാണ് പോണം എന്ന് പറഞ്ഞു. എത്താ ഭയങ്കര, അപ്പൊ എന്താ അമ്മോന് പണി? അമ്മോന് പണിയെത്തില്ല എന്നാണ്. അപ്പൊ അമ്മോൻ്റെ ഒപ്പം പോകാൻ വേണ്ടിയിട്ടുള്ള പണിയാണ്. ഏയ് അമ്മോനൊരു പണി കിട്ടില്ല. ഫൈലം എൻവി, ഏയ് അവൻ കരുതിയിട്ടില്ലെങ്കിൽ, ഏയ് അവൻ അങ്ങനെ എന്തിനെ കരുതിയില്ല? ലിഅന്നഹു യസീറു സ യസീറു ഇമാമ. അവിടെ പറഞ്ഞത് ആ ഏറ്റവും ന്യായമുള്ള അഭിപ്രായത്തിന് അതിനെ ന്യായീകരിക്കുക. കാരണം അവൻ തുടക്കത്തിൽ തന്നെ ഇമാമത്തിനെ കരുതണം. എന്തുകൊണ്ടാ? ലിഅന്നഹു സ യസീറു ഇമാമൻ, ഓൻ അധികം താമസിയാതെ ഇമാമാവുമല്ലോ, ഇപ്പൊ ഇമാമാവുമല്ലോ ഓന്. അപ്പൊ തുടക്കത്തിലെ നിയത്തി വെച്ചത് കൊണ്ട് കുഴപ്പമില്ല. ഫൈലം എൻവി, അങ്ങനെ ഇമാമ് കരുതിയിട്ടില്ലെങ്കിൽ ലി വലോലി ആദമി ഇൽമിഹി ബിൽ മുഖ്തദീന, ഓനെ തുടർന്ന ആൾക്കാർ പൂച്ച വരണാതിരി മെല്ലെ ഒച്ചണ്ടാക്കാതെ വന്ന് അണ്ട് തുടർന്നതാ. അപ്പൊ ഇവൻ ഇമാമായ കാര്യം ഓനെ അറിഞ്ഞില്ല. ഏയ് തുടർന്ന ആളുകളെ കുറിച്ചുള്ള അറിവ് ഓന് കിട്ടാത്തതിന് വേണ്ടി, അല്ലെങ്കിൽ ഓന് ചെവിടൊട്ടനായിക്കോട്ടെ, ഓന് ഒച്ചൊന്നും കേൾക്കൂല, ചെവിടും കേൾക്കൂല, കണ്ണും കാണില്ല, അങ്ങനത്തെ ഒരു ഇമാമ. പിന്നെ ഓന് വെടിയൊട്ടിച്ചിട്ട് അറിയില്ലല്ലോ. അതുപോലെ തന്നെ നട്ടപ്പാതിരക്കും നട്ടുച്ചക്കും ഒരേ വോൾട്ടേജ് അല്ലേ കാരണം കണ്ണ് കാണാത്ത ആൾക്കാർക്ക്. അപ്പൊ അതുകൊണ്ട് അവനെ തുടർന്നത് ഓൻ അറിഞ്ഞില്ല സാധു. അപ്പൊ ഓന് ഇമാമത്തിനെയും കരുതിയില്ല. എന്നാൽ ഹസല ലഹുമുൽ ഫദ്ലു, ഇന്നാ മൗമൂമിങ്ങൾക്ക് എന്ത് ചെയ്യും? അതിന്റെ ശ്രേഷ്ഠത കിട്ടും. ദൂന ഗൈരി ദൂനഹു, ആ ഇമാമിന് അതിന്റെ ശ്രേഷ്ഠത കിട്ടൂല. എത്താപ്പ അതിന് കാട്ടുക? ചെയ്തേനല്ലേ കൂലിട്ടാൻ പറ്റുള്ളൂ. ഏയ് കണ്ണില്ലാത്ത ആൾക്കാരല്ലേ ഉസ്താദെ, അപ്പൊ ഓനെങ്ങനെ കൂലിട്ടാതൊക്കെ? ഓന് കണ്ണില്ലാത്തതിനുള്ള കൂലി അള്ള കൊടുക്കും, ജമാഅത്തിന്റെ കൂലിട്ടൂല. കണ്ണില്ലാത്ത ആൾക്കാർക്ക് ഇപ്പൊ ഖുർആൻ നോക്കിയോ അത് കൂലിട്ടോ? അത് കിട്ടൂലല്ലോ. അത് കണ്ണുള്ളവർക്കല്ലേ കിട്ടുള്ളൂ. ഉള്ളതിന് ഉള്ളതുപോലെയാണ് അള്ളാഹു തആല കൂലി കൊടുക്കുക. ഓന് കണ്ണില്ലാത്ത ആ വിഷമം ഓൻ സഹിച്ച് അള്ളാഹ്ക്ക് വേണ്ടി ക്ഷമിക്കണതിനുള്ള കൂലിണ്ട് ഓന്. ആ കൂലി ഇതിനെക്കാട്ടി എത്രയോ വലിയ കൂലിയേക്കാരം, അത് വേറെ വിഷയം. അപ്പൊ ഏതോ ആവട്ടെ, ഇതിപ്പോ ഓന് ഇമാമത്തിനെ കരുതാതെയാണോ നിസ്കരിക്കുന്നത്, ജമാഅത്തിനെ കരുതാതെയാണോ നിസ്കരിക്കുന്നത്? അതുകൊണ്ട് മൗമൂമിങ്ങളെ അത് കരുതുമ്പോൾ ഓൽക്ക് അതിനുള്ള കൂലി കിട്ടും, ഓന് കരുതാത്തോണ്ട് ഓന് അതിന് കൂലി കിട്ടൂല. വൈൻ നവാഹു ഫിൽ അസ്നായി, ഇടയിൽ വെച്ച് അവൻ കരുതിയാൽ ഹസല ലഹുൽ ഫദ്ലു, അവന് ആ ഫദ്ല് കിട്ടും. മിൻ ഹീനി ഇതിൻ, അത് മുതലുള്ള ഫദ്ല് ഓന് കിട്ടും. അത് എന്താണ്?
ഷക്കീർ തന്നെ ചോദിച്ചിരുന്നതുണ്ട്. ഷക്കീർ ചോദിച്ചല്ലോ, ഏയ് അങ്ങനെ നമ്മൾ നിസ്കരിക്കണേൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്ന് തുറന്നാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവിടെ മുതൽ ഇമാമത്തിനാട് കരുതിയാൽ മതി, എന്നാ അവിടെ മുതലുള്ള കൂലിയാണ്ട് കിട്ടും. അതാ പറഞ്ഞു വൈൻ നവാഹു, അവനാ ഇമാമത്തിനെ കരുതിയാൽ, ഫിൽ അസിനായി ഇടയിൽ വെച്ച് കരുതിയാൽ, ഹസല ലഹുൽ ഫദ്ലു, അവനിക്ക് ആ ജമാഅത്തിന്റെ ഫദ്ല് കരസ്ഥമായി, മിൻ ഹീനി ഇതിൻ, ആ കരുതിയത് മുതൽ കരസ്ഥമായി. എന്നാൽ ഇതൊക്കെ ഇപ്പോ ജുമാ അല്ലാത്ത നിസ്കാരങ്ങളിലാണ്. അപ്പൊ ജുമായിലോ, ജുമായിൽ അവൻ ഈ ഇമാമ് തുടക്കത്തിൽ തന്നെ ഇമാമത്തിനെ കരുതണം. അമ്മാ ഫിൽ ജുമുഅത്തി, അപ്പോൾ ജുമുഅയിൽ ഫതൽസമുഹു, അവനിക്ക് നിർബന്ധമാകും, മഅ തഹറുമി, തക്ബീറത്തുൽ ഇഹ്റാമിനോട് കൂടെ തന്നെ ഇമാമത്തിനെ കരുതൽ നിർബന്ധമാണ്. കാരണം ജുമായുടെ പ്രത്യേകത എന്താ? മറ്റുള്ള നിസ്കാരങ്ങൾ ജമാഅത്തില്ലാതെ സ്വഹിയാകും. എന്നാ ജുമയോ 40 പേരുള്ള, ബലപ്പെട്ട അഭിപ്രായ പ്രകാരം 40 പേര് അടങ്ങുന്ന, അതിൽ ഇമാം ഒന്നായിട്ടുണ്ട് കേട്ടോ, ബാക്കി 39 മഅ്മൂമികൾ വേണം. ഈ മഅ്മൂമികൾ അടക്കമുള്ള ജമാഅത്തോടു കൂടെയല്ലാതെ സ്വഹിയാകാത്ത ഇബാദത്താണ് ജുമാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇമാം എന്ത് ചെയ്യേണ്ടി വരും? അവിടെ ഇമാമത്തിനെ തഹറുമോട് കൂടെ തന്നെ കരുതണം. ഇതാണ് ഇപ്പൊ നമുക്ക് അവസാനമായി ഇന്ന് പറയാനുള്ളതോടുകൂടെ നമ്മളെ class നിർത്താണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി.